ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ആ
അതിൽ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ സാംസങ്ങിലൊക്കെ പോവുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി സിക്സ് ഇറങ്ങിയിട്ട് പതിനഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ.
ആ ആ
ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ കാണാം നാൽപ്പത്തി അയ്യായിരമാണ്. വേറെ ഓഫറോ കാര്യങ്ങളോ ഒന്നുമില്ല. പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജുള്ള സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി സിക്സ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
ആ ഉം.
ചില ചോദിക്കാറുണ്ടെങ്കിൽ പൊട്ടിച്ചെടുക്കുന്ന പഴയ മോഡൽ എടുത്തിട്ട് പൊട്ടിക്കലാണെന്ന്. അതല്ല, ഏറ്റവും മാർക്കറ്റിൽ ഓപ്പോ, വിവോ, സാംസങ് ഏത് കമ്പനീൻ്റെ ആണെങ്കിലും ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫോൺ എന്ന് വെച്ചാൽ അതെടുത്തിട്ട് യൂസ്ഡ് ആക്കിയിട്ടാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. നമുക്ക് ഈ പ്രൈസിൻ്റെ കാര്യം നമുക്ക് വെല്ലുവിളിച്ച് കൊടുക്കാൻ പറ്റും.
അല്ലേ? ആ
ഈ പ്രൈസിന് ഈ എ ഫിഫ്റ്റി സിക്സ് ഇന്ന് കേരളത്തിലൊരു കടയിലും കിട്ടൂല. നമ്മളിത് സീൽഡ് കട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് അത് ജസ്റ്റ് ബോക്സ് അവിടെ പൊട്ടിക്കും.
ആ സെക്കൻഡ് ഹാൻഡായി അല്ലേ?
അതെ,
അത്രേ ഉള്ളൂ.
ഇതാ ഫോണ് ബോക്സിന് കൂടെ പുറത്തെടുത്താൽ സെക്കൻഡ് ഫോണായി.
ആ ആ അടിപൊളി.
സ്റ്റിക്കറൊന്നും പൊളിച്ചിട്ടില്ല. നല്ലോണം സൂം ചെയ്ത് കാണിച്ചോളി. ചിലർ പറയുന്നത് രണ്ടാമത് റീപാക്ക് ചെയ്തിച്ചാന്നൊക്കെ ചിലർ കമ്പനിയിൽ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ അതെ. ആ ആ ആ
ഒരിക്കലും റീപാക്ക് ചെയ്യാനുള്ള ടൈം ആയിട്ടില്ല, പുതിയ ഫോണിനാണ്. അതുപോലെ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ അൾട്രാ, ഇത് പുറത്തെ പീസാണ്.
ആ ആ
ഇന്ത്യൻ പീസിന് ഒന്ന് പതിനഞ്ച് ആ റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്. പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് സ്റ്റോറേജ് വരുന്നത്. സീൽഡ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല, പുതിയ ഫോണ്.
ഒന്നും കട്ട് ചെയ്തിട്ടല്ല.
ഇല്ല, എഴുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ആ
ഒരു ലക്ഷത്തിൻ്റെ റേഞ്ചിൽ വരുന്ന ഫോണാണ്.
ആ
നാൽപ്പത്തൊന്നായിരം രൂപ കൊടുക്കാം. വിവോ വി ഫോർട്ടി പ്രോ, ഇതൊക്കെ റേറ്റിംഗ് ഒക്കെ നെറ്റിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാം.
ആ
അൻപത് റുപ്യ റേറ്റ് വരുന്ന ഫോണാണ്. ബിഷോപ്പറിൽ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് മുപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കും. ഐഫോണിലൊക്കെ നോക്കുകയാണെങ്കിൽ ഐഫോണിൻ്റെ തേർട്ടീൻ ഉണ്ട്, ട്വൽവ് മിനി ഉണ്ട്, പിന്നെ സാംസങ്ങിൻ്റെ S twenty four, S twenty two, ഇങ്ങനെ ഒരുപാട്, അതായത് പ്രീമിയം സാംസങ്ങിൻ്റെ എല്ലാ മോഡലും ഉണ്ട്.
ആ ആ
S twenty two ultra, twenty three ultra, twenty four ultra ഒക്കെ blishoper ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
അപ്പം ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് blishoper എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൊബൈൽ ഷോപ്പിലാണ്. ഈ സ്ഥാപനം ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയിലാണ്. കഴിഞ്ഞ വീഡിയോസ് നമ്മൾ ഇട്ടിരുന്നു. അപ്പൊ ഇന്ന് ഇവിടെ ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഫോണുകൾ, അതുപോലെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ സമീർ ഭായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
മുമ്പേ നമ്മൾ വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നെഗറ്റീവോ കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായോ?
ഇല്ല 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 ഇല്ല, നല്ല പോസിറ്റീവായിട്ടുള്ള ആ അഭിപ്രായങ്ങളാണ്.
ഇല്ല, അല്ലാണ്. കുറേ കുറച്ച് കസ്റ്റമർ കോൺടാക്ട് ചെയ്യും വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കോൺടാക്ട് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ? ആ ആ ആ ആ
നല്ല അഭിപ്രായമാണ് അവരൊക്കെ പറഞ്ഞത്. അപ്പോൾ പുതിയ വീഡിയോ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് blishoper ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നമുക്ക് കൊടുക്കാം.
അതെ അതെ അതെ.
blishoper കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അഞ്ച് വർഷമായി.
ആ
നമുക്ക് പ്രധാനമായിട്ടും blishoper എന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്.
ആ
ഈ ആപ്ലിക്കേഷൻ ത്രൂ നമുക്ക് ഓൾ ഇന്ത്യ സെയിലുണ്ട്. ആപ്ലിക്കേഷൻ തന്നെ കസ്റ്റമർക്ക് ഇ എം ഐ ആക്കാനും പ്രൊഡക്റ്റ് വാങ്ങിക്കാനും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് വാങ്ങിക്കാനുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ആ
നമ്മൾ യൂസ്ഡ് ഫോണാണ് മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ fresh box piece just box open ചെയ്തിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കുന്ന പരിപാടി.
സെക്കൻഡ് ഹാൻഡ് ആയിട്ട് കൊടുക്കുക, അതാണ് blishoper ഒരു പ്രത്യേകത അല്ലേ?
അത് എല്ലാവരും ചെയ്യൽ സാധാ ഷോപ്പുകളൊക്കെ ചെയ്യുക, സെക്കൻഡ് ഫോൺ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഫ്രഷ് ആക്കി വിൽക്കുകയാണെങ്കിൽ blishoper നേരെ തിരിച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ഫ്രഷ് ഫോൺ ഇറങ്ങിയ അന്ന് തന്നെ, എസ് ട്വൻറ്റി ഫോർ അൾട്രയ്ക്ക് ഇറങ്ങിയ അന്ന് തന്നെ ബോക്സ് ഒട്ടിച്ചിട്ട്, അല്ല എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ റിലീസായ അന്ന് തന്നെ കമ്പനി പ്രീ ബുക്കിംഗ് ഉള്ള ഫോൺ തന്നെ നമ്മൾ കൊണ്ട് യൂസ്ഡ് ആക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അങ്ങനെ എല്ലാ മോഡലും, ഏത് മോഡൽ മാർക്കറ്റിൽ ഇറങ്ങണോ അന്ന് തന്നെ നമ്മളിവിടെ യൂസ്ഡ് ആക്കിയിട്ട് സെയിൽ ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ അപ്പൊ അതിന് പറ്റിയ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു സ്ഥാപനമാണ് blishoper.
സെക്കൻഡ് ഹാൻഡ് ഫോൺ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നൂറ് ശതമാനം നീറ്റുള്ള ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഫ്രഷ് ഫോൺ ഏത് കണ്ടീഷൻ ഉണ്ടോ അതേ കണ്ടീഷനിലെ യൂസ്ഡ് ഫോൺ നമ്മൾ സെയിൽ ചെയ്യാം. ഇവിടെ കൊണ്ട് പ്രൊഡക്റ്റ് ഇവിടെ എത്തിയിട്ട് നാൽപ്പത്തിരണ്ട് തരം ചെക്കിങ് കഴിയും.
ഓക്കെ ആ
ആ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ഫോണിൽ മാത്രമേ ഇവിടെ സെയിൽ ചെയ്യൂ. അതും പിന്നെ കമ്പനി വാറണ്ടി ഇല്ലാത്ത ഫോണിലാണെങ്കിൽ ആറ് മാസത്തെ blishoper വാറണ്ടിയിലാണ് ഈ ഫോണൊക്കെ സെയിൽ ചെയ്യുക.
ഓക്കെ ഓക്കെ അപ്പൊ ഇന്ന് ഒരുപാട് കളക്ഷൻ ഇപ്പൊ നമുക്ക് ഉണ്ടല്ലേ സമീർ ഭായി?
അതെ, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഫോൺ എന്ന് വെച്ചാൽ അതെടുത്തിട്ട് യൂസ്ഡ് ആക്കിയിട്ടാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. ഈ ഫോണിൻ്റെ പുതിയ വില നാൽപ്പത്തഞ്ചാണ്. ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ കൊടുക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തിന്.
ആ നമുക്ക് എവിടെയും കിട്ടൂല അല്ലേ?
അതായത് ആറായിരം രൂപ നമുക്ക് ഈ പ്രൈസിൻ്റെ കാര്യം നമുക്ക് വെല്ലുവിളിച്ച് കൊടുക്കാൻ പറ്റും.
ആ
ഈ പ്രൈസിന് ഈ എ ഫിഫ്റ്റി സിക്സ് ഇന്ന് കേരളത്തിലൊരു കടയിലും കിട്ടൂല.
കിട്ടൂല.
ഇനി ഇതെടുക്കുന്ന ആളുകൾക്ക് ഇതിന് ഫിനാൻസ് വേണോ?
ആ
അവർക്ക് സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നൂറ് ശതമാനം നമുക്ക് ഫിനാൻസും കൊടുക്കാൻ പറ്റും. അതായത് സിബിൽ സ്കോർ ഉള്ള ആളുകളാണെങ്കിൽ ആധാർ കാർഡ്, പാൻ കാർഡ് കൊണ്ടിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടി എ എം മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്താണ് ഷോപ്പ് വരുന്നത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഫിനാൻസ് ആവശ്യമുണ്ടെങ്കിൽ നൂറ് ശതമാനം ഫിനാൻസ് ഇവിടെ ചെയ്യാൻ പറ്റും. ഇനി അതല്ല ക്രെഡിറ്റ് കാർഡൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, നമ്മളെ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ അത് ത്രൂ എന്ത് ചെയ്യാൻ പറ്റും, ഇ എം ഐ ആക്കാൻ പറ്റും. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചിട്ട് അവർക്ക് സംശയങ്ങളൊക്കെ തീർത്തിട്ട് അങ്ങനെ എടുക്കാൻ ഓപ്ഷൻ ഉണ്ട്. ഇതൊന്നും ചിലർ ചോദിക്കും, നിങ്ങൾ പൊട്ടിക്കുന്ന മോഡൽ എന്നൊക്കെ പറഞ്ഞാൽ പഴയ സ്റ്റോക്ക് അല്ലെ പഴയ മോഡൽ എടുത്തിട്ട് പൊട്ടിക്കുകയാണോ എന്ന് ചോദിക്കലുണ്ട്. ഒരിക്കലുമല്ല. കാരണം എ ഫിഫ്റ്റി സിക്സ് എന്ന മോഡൽ ഇറങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം ആവുന്നേ ഉള്ളൂ. കഴിഞ്ഞ വിഷുവിൻ്റെ ഓഫറിലേക്ക് വേണ്ടി കമ്പനി ഇറക്കിയ മോഡലാണ് എ ഫിഫ്റ്റി സിക്സ്. ഇത് പന്ത്രണ്ട് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി സ്റ്റോ സ്റ്റോറേജും വരുന്ന പുതിയ ഫോണ്. കമ്പനി സെയിൽ ചെയ്യുന്നത് നാൽപ്പത്തയ്യായിരം രൂപക്ക്. ഇത് നമ്മൾ സീൽഡ് ഓപ്പൺ ചെയ്യാത്ത പീസാണ്. ഇത് വേണമെങ്കിൽ ജസ്റ്റ് പൊട്ടിച്ച് കാണിക്കണോ?
ഓക്കെ കാണിക്കും. ഇതിപ്പോ നമ്മള് എത്രയൊക്കെ കൊടുക്കണ ഇവിടെ?
അതായത് അതാ പറഞ്ഞത്, ഇപ്പോൾ ഫ്രഷ് ഞാൻ പറഞ്ഞില്ല, ഇതിന് ഒരു രൂപ പോലും ഒരു ക്രെഡിറ്റ് കാർഡ് ഓഫർ ഒന്നും ഓഫർ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഇല്ല നിലവിൽ.
ആ
ഷോപ്പുകളിലാണെങ്കിൽ നാൽപ്പത്തയ്യായിരത്തിനാണ് നാൽപ്പത്തയ്യായിരം തന്നെ വിൽക്കുന്ന ഫോണാണ്.
ആ
നമ്മളിത് സീൽഡ് കട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് അത് ജസ്റ്റ് ബോക്സ് അവിടെ പൊട്ടിക്കും.
ആ സെക്കൻഡ് ഹാൻഡ് ആയി അല്ലേ?
അതെ,
അത്രേ ഉള്ളൂ.
അതെ, ഫോണ് ബോക്സിന് കൂടെ പുറത്തെടുത്താൽ സെക്കൻഡ് ഫോണായി.
ആ അടിപൊളി.
സ്റ്റിക്കറൊന്നും പൊളിച്ചിട്ടില്ല. നല്ലോണം സൂം ചെയ്ത് കാണിച്ചോളി. ചിലർ പറഞ്ഞത് രണ്ടാമത് റീപാക്ക് ചെയ്തിച്ചാന്നൊക്കെ ചിലർ കമ്പനിയിൽ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ അതെ. ആ ആ ആ
ഒരിക്കലും റീപാക്ക് ചെയ്യാനുള്ള ടൈം ആയിട്ടില്ല, പുതിയ ഫോണിനാണ്. നിങ്ങൾ മുമ്പ് തന്നെ സീൽഡ് പൊട്ടിച്ചിട്ടാണ് നമ്മൾ തരുന്നത്. ഇപ്പം ഇതിൻ്റെ പ്രൈസ് മുപ്പത്തൊമ്പത് രൂപ.
മുപ്പത്തൊമ്പത് റുപ്യക്ക് നമുക്കിത് കൊടുക്കാം അല്ലേ?
അതായത് ആറായിരം രൂപ. ഒരു ക്രെഡിറ്റ് കാർഡ് ഒന്നും വേണ്ട, എവിടെ നൂറ് ശതമാനം വെല്ലുവിളിക്കാൻ പറ്റൂ ഈ പ്രൈസിന്.
എവിടെയും കിട്ടൂല. ഓക്കെ.
സാംസങ്ങിൻ്റെ ഈ എ ഫിഫ്റ്റി സിക്സ് എന്ന് പറഞ്ഞ മോഡൽ പന്ത്രണ്ട് ജി ബി റാമും കൂടെ നോക്കണം, പന്ത്രണ്ട് ജി ബി റാമും ഇരുന്നൂറ്റമ്പത്താറ് ജി ബി സ്റ്റോറേജും വരുന്ന ഫോണാണ്.
ആ
ഇതിന് വരുന്ന പ്രൈസ് ഏത് പ്ലാറ്റ്ഫോമിൽ നോക്കുകയാണ് റേറ്റ് വരുന്നത് നാൽപ്പത്തയ്യായിരമാണ്. നമ്മൾ സീൽഡ് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത് മുപ്പത്തി ഒമ്പതിനായിരം. അതായത് ആറായിരം രൂപ പുതിയ ഫോണിന് വില കുറച്ചിട്ടുണ്ട്. അതേപോലെ വിവോയിലേക്ക് പോവുകയാണെങ്കിൽ വിവോൻ്റെ എക്സ് ടു ഹൺഡ്രഡ് പ്രോ എന്ന് പറഞ്ഞ ഫോണുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. പതിനാറ് ജി ബി റാമും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് വരുന്ന ഫോണാണ് എക്സ് ടു ഹൺഡ്രഡ് പ്രോ. ക്യാമറകളൊക്കെ നല്ല അടിപൊളി ഫോണാണ് കേട്ടോ. ഒരുവിധം യൂട്യൂബേഴ്സൊക്കെ ഉപയോഗിക്കുന്ന ഫോണാണ് എക്സ് ടു ഹൺഡ്രഡ് പ്രോ.
സോണിൻ്റെ ക്യാമറ വരുന്നത് കൊണ്ട് നല്ല അടിപൊളി ക്യാമറ ഉള്ള ഫോണാണ്. ഇത് തൊണ്ണൂറ്റാറായിരം രൂപയാണ് ഇതിൻ്റെ പുതിയ റേറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനൊന്നും ഒരു രൂപ പോലും എവിടെയും ഓഫറില്ല. പക്ഷേ blishoper ഇത് സെയിൽ ചെയ്യുന്നത് എൺപതിനായിരം രൂപയ്ക്ക്. അതായത് പുതിയതിനായിട്ടും പതിനാറായിരം രൂപ കുറച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഫോൺ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. എല്ലാ ഫോണുകളും തന്നെ അതാണ് ബുദ്ധി.
അതാണ് ബ്ലിഷോപ്പറിന്റെ പ്രത്യേകത അല്ലേ?
അതായത് ഫ്രഷ് ഫോൺ എടുക്കുന്ന ആളുകൾക്കാണെങ്കിൽ മിനിമം ഒരു നാലായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ കുറച്ചിട്ട് ഫ്രഷ് ഫോൺ ഒന്ന് യൂസ്ഡ് ആക്കി കൊടുക്കാൻ പറ്റും.
ആ ആ
എല്ലാ മോഡലും പതിനയ്യായിരം എന്നല്ല പറയുന്നത്, ഫ്രഷ് നാലായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ നമുക്ക് ഫ്രഷ് ഫോണുകൾക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് അൾട്ര ആണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം രൂപയാണ് ഇന്ന് Samsung S twenty five ultra വെക്കുന്ന റേറ്റ്. blishoper ഇത് നമ്മൾ ബോക്സ് പൊട്ടിച്ചിട്ട് ഒരു ലക്ഷത്തി ആറായിരത്തിന് കൊടുക്കാൻ പറ്റും. ഏതാണ്ട് മുപ്പത്തയ്യായിരം രൂപ വരെ പ്രീമിയം ഫോണിൻ്റെ മുകളിൽ നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അങ്ങനത്തെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ആ
അതുപോലെ വിവോൻ്റെ എക്സ് ഹൺഡ്രഡ് പ്രോ, ഇതൊക്കെ സെയിൽ ചെയ്യുന്നത് അൻപത്തി മൂവായിരം രൂപക്കാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കമ്പനി ഡെമോ പീസ് ആയിരിക്കും. കസ്റ്റമർ സിമ്മിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അധിക ഫോണുകൾക്ക് ഒരു വർഷം വാറണ്ടി ഉണ്ടാവും. ഡെമോ പീസുകളാണെങ്കിൽ ആറ് മാസത്തേക്കും വാറണ്ടി ഉണ്ടാവുക. ഐഫോണിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഐഫോൺ സിക്സ്റ്റീൻ ഇ. ഇറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. പുതിയത് വരുന്നത് അറുപത് റുപ്യാണ്. blishoper ഇത് ബോക്സ് ഓപ്പൺ ചെയ്ത പീസ് കൊടുക്കുന്നത് അൻപത് റുപ്യക്ക്.
ആ പുതിയ പീസ് അല്ലേ?
പുതിയ പീസ് കസ്റ്റമർക്ക് കസ്റ്റമർക്ക് ഒരു വർഷം വാറണ്ടി ഉണ്ടാവും.
സിം ഇട്ടിട്ടൊന്നുമില്ല. ആ ഓക്കെ.
അതുപോലെ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ അൾട്രാ, ഇത് പുറത്തെ പീസാണ്.
ആ ആ
ഇന്ത്യൻ പീസിന് ഒന്ന് പതിനഞ്ച് ആ റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്. പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് സ്റ്റോറേജ് വരുന്നത്. സീൽഡ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല, പുതിയ ഫോണ്.
ഒന്നും കട്ട് ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല, എഴുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാം.
ആ fresh S twenty five ultra Indian പീസിന് വരുന്നത് ഒന്നേകാൽ ലക്ഷം റുപ്യൻ്റെ റേഞ്ച്, ഒന്നേ പതിനഞ്ച് ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ഇപ്പം ഇന്ന് ഇതിൻ്റെ റേറ്റ് എത്ര ഉണ്ട് എന്നേ?
ആ ഇത് നമ്മൾ പൊട്ടിക്കാത്ത പീസ്, പുറത്ത് നിന്ന പീസാണ്.
ആ
എഴുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഓ, ഇങ്ങനെ ഇപ്പം നമുക്ക് എവിടെ കിട്ടുക?
അതെ.
ഏ
അതുപോലെ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ടു അൾട്രാ, ഇതൊക്കെ പുതിയ ഒരു ലക്ഷത്തിൻ്റെ റേഞ്ചിൽ വരുന്ന ഫോണാണ്.
ആ ആ
നാൽപ്പത്തൊന്നായിരം രൂപ കൊടുക്കാം. blishoper സിക്സ് മന്ത് വാറണ്ടി ഉണ്ടോ. അതുപോലെ സാംസങ് വിവോയിലേക്ക് പോകണ വിവോ വി ഫോർട്ടി പ്രോ, ഇതൊക്കെ റേറ്റിംഗ് ഒക്കെ നെറ്റിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ. ആ
അൻപത് റുപ്യ റേറ്റ് വരുന്ന ഫോണാണ്. blishoper ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് മുപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കും.
ഓക്കെ. ഇത് പുതിയ പീസല്ലേ?
ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടേ ഉണ്ടാവും.
ആ കട്ട് ചെയ്തിട്ടുള്ളൂ.
ആ പുതിയ ഫോണ്, ചാർജർ കാര്യങ്ങൾ എല്ലാം അതേപോലെ തന്നെ ഇതിലുണ്ടാവും.
പുത്തു പുതിയ പുതിയ സിം ഇട്ടിട്ടില്ല, എല്ലാം ഉണ്ട് അല്ലേ? നീറ്റ് പീസ്.
ഇതാണ് യൂസ്ഡ് ആക്കിയിട്ട് കേട്ടോ. അമ്പതിനായിരം റുപ്യൻ്റെ ഫോണ് കൊടുക്കുന്നത് മുപ്പത്തി മൂന്ന് റുപ്യക്ക്.
ആ ആ ആ ആ
ഇനി സിബിൽ സ്കോറിലെ ആളുകളാണെങ്കിൽ ഒരു രൂപ പോലും തരണ്ട. അവർക്ക് ഏതൊരു സാധാരണക്കാരൻ്റെ വലിയൊരു ആഗ്രഹമാണ് നല്ലൊരു ഫോൺ വാങ്ങിക്കുക എന്നുള്ളത്.
നല്ലൊരു ഫോൺ വാങ്ങാന്നുള്ളത്.
പക്ഷേങ്കിൽ അതിന് വേണ്ടിയിട്ട് മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം ഇനിയിപ്പോൾ അതല്ല ഒരു ലക്ഷത്തിൻ്റെ ഫോണൊക്കെ ആണെങ്കിൽ അതൊരു സ്വപ്നമായിരിക്കും, അത് അവിടെ തന്നെ കിടക്കും. നേരെ മറിച്ചിട്ട് ഇവിടെ വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ലക്ഷത്തിൻ്റെ ഫോണ് നാൽപ്പത്തൊന്നായിരത്തിന് കിട്ടും. ഇനി ഇതിന് ഒരു പന്ത്രണ്ട് മാസത്തൊക്കെ ഒരു ഇ എം ഐ ആക്കുകയാണെങ്കിലൊക്കെ ഒരു നാലായിരം രൂപ റേഞ്ചിൽ അല്ല അതിനും കുറച്ചിട്ട് എന്താക്കുക, അവർക്ക് മാസടവായിട്ട് അടിച്ചിട്ട് തീർക്കുക. അപ്പം എന്താ അവരെ വലിയൊരു സ്വപ്നം, ഒരു സാധാരണക്കാരൻ്റെ സ്വപ്നം എന്താക്കുക, ഇ എം ഐയിലൂടെ സെക്കൻഡ് ഫോണ് ഫുൾ ഫിനാൻസ് കൊടുക്കുന്നതിനെ കൊണ്ട് ഏതൊരു സാധാരണക്കാരനും എടുക്കാൻ പറ്റും.
ഓക്കെ. അതെ അതെ
blishoper നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് സാധാരണക്കാരായ കസ്റ്റമർ, അവർക്ക് ഒരു വലിയ ഫോൺ എടുക്കുക എന്നുള്ളൊരു സ്വപ്നം.
അതെ അതെ അതെ. അപ്പം അതിന് ബഡ്ജറ്റുള്ള അല്ലേ?
അപ്പോൾ അവർക്ക് ഇങ്ങനെ നൂറ് ശതമാനം ഫിനാൻസ് കൊടുക്കുന്നതും കൊണ്ട് അവർക്ക് എന്ത് ഏതൊരു വലിയ ഫോണും ബ്ലിഷോപ്പറിൽ തന്നെ ഓൾറെഡി നല്ല പ്രൈസ് കുറവുണ്ടാവും. അതിൽ ഫിനാൻസും കിട്ടുമ്പോൾ മന്ത് ഡെയിലി ഒരു നൂറ് രൂപ തന്നെ മാറ്റി വെക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ഫോൺ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ പിന്നെ അതുള്ളത് ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഇനി ആ സാംസങ്ങിൻ്റെ എ ട്വൻറ്റി സിക്സ് ഉണ്ട്.
ആ ആ
ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡലാട്ടോ. ഇതൊക്കെ ഇങ്ങനെ ബോക്സ് പൊട്ടിച്ചിടുമ്പോൾ നാലായിരം മുതൽ മേലോട്ട് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കാൻ പറ്റും.
അതെ, റെനോ തേർട്ടീൻ ഇതൊക്കെ പുതിയത് മുപ്പത്തെട്ട് റുപ്യ വരെ വരുന്ന ഫോണാണ്.
ആ ആ
ഇത് ഇരുപത്തെട്ടായിരം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും.
അല്ലേ? ആ അടിപൊളി അടിപൊളി.
പതിനായിരം രൂപ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ.
അപ്പോൾ തന്നെ കൗണ്ടറിൽ അടിഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ കാണാം ഫോൺ മാത്രമുള്ളത്.
ആ ഫോൺ മാത്രം
ആ അതൊക്കെ blishoper സിക്സ് മന്ത് വാറണ്ടി ഉണ്ടാവും. ചിലപ്പോൾ കമ്പനി വാറണ്ടി ബാക്കിയുണ്ടാവും.
ഉണ്ടല്ലേ? ആ ആ
ഐഫോണിലൊക്കെ നോക്കുകയാണെങ്കിൽ ഐഫോണിൻ്റെ തേർട്ടീൻ ഉണ്ട്, ട്വൽവ് മിനി ഉണ്ട്, പിന്നെ സാംസങ്ങിൻ്റെ S twenty four, S twenty two, ഇങ്ങനെ ഒരുപാട്, അതായത് പ്രീമിയം സാംസങ്ങിൻ്റെ എല്ലാ മോഡലും ഉണ്ട്.
ആ ആ
S twenty two ultra, twenty three ultra, twenty four ultra ഒക്കെ blishoper ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് കാണണമെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ മോഡലും അതിൻ്റെ പ്രൈസ്, എത്ര വാറണ്ടി, ഫുൾ ഡീറ്റെയിൽസിൽ അത് കാണാൻ പറ്റും.
ആ കൊടുക്കാം.
കാരണം നമ്മൾ ഇതിനെല്ലാത്തിനും പ്രൈസ് വീഡിയോയിൽ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ ഒന്നും പറഞ്ഞ് തീരൂല.
ഓക്കെ, അതെ അതെ അതെ. അപ്പം നമുക്ക് വീഡിയോൻ്റെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും നമുക്ക് ആപ്പിൻ്റെ ലിങ്ക് ഇടാം.
കാരണം ലിങ്ക് ഇടാം, അപ്പോൾ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കാം.
അപ്പോൾ ആവശ്യമുള്ളവർ കയറി കണ്ടട്ടെ അല്ലേ? ആ
അതിൽ കോൺടാക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയ മോഡൽ, അതിൻ്റെ ഡീറ്റെയിൽസ്, ഫോട്ടോസ് ഒക്കെ ഇവിടെ അയച്ചു കൊടുക്കും.
ആ
ഇതൊക്കെ കണ്ടിട്ട് കൺഫേം ചെയ്ത് വാങ്ങിച്ചാൽ മതി.
അയച്ചു കൊടുക്കും അല്ലേ? ആ
ഇനി ഓൺലൈനായിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ പ്രൊഡക്റ്റ് അവരെ കയ്യിൽ കിട്ടിയിട്ട് മൂന്ന് ദിവസം വരെ ഇവർക്ക് ക്യാഷ് റീഫണ്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ കണ്ടീഷൻ ഒന്നും ഇല്ല എങ്കിൽ, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവർക്ക് ക്യാഷ് റീഫണ്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. പിന്നെ പത്ത് ദിവസം വരെ ഈ പ്രൊഡക്റ്റ് മാറ്റിയെടുക്കാൻ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ
യൂസ് ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും അവർ വിചാരിച്ച രീതിയിൽ എത്തിയിട്ടില്ലെങ്കിൽ, കാരണം അവർ കാണാണ്ട് ഓൺലൈനിൽ കൂടി കാണാണ്ട് എടുക്കുകയാണെങ്കിൽ കൈ കിട്ടിയിട്ട് അവർ യൂസ് ചെയ്ത് നോക്കുമ്പോൾ അവർ വിചാരിച്ച പെർഫോമൻസ് കിട്ടുന്നില്ല, പത്ത് ദിവസം ഈ പ്രോഡക്റ്റ് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ശേഷം ആറ് മാസം ഷോപ്പിൻ്റെ വാറണ്ടി ഉണ്ടാവും.
ഓക്കെ.
ഇങ്ങനത്തെ ഇതൊക്കെ കമ്പനി ആറ് എട്ട് പത്ത് പന്ത്രണ്ട് മാസം വരെ വാറണ്ടി ബാക്കിയുള്ള ഓപ്പോയുടെ വിവോയുടെ ഒക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകളാണ്. മോട്ടോൻ്റെ എഡ്ജ് ഫിഫ്റ്റി അൾട്രാ എന്ന് പറഞ്ഞ മോഡൽ, ഇതൊക്കെ പത്ത് മാസത്തിൻ്റെ മുകളിൽ കമ്പനി വാറണ്ടി ബാക്കിയുള്ള ഫോണാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. പുതിയത് അൻപതിനായിരം റുപ്യ വില വരുന്നുണ്ട്. blishoper ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് മുപ്പത്തൊമ്പത് റുപ്യക്ക്.
ഓ തന്നെ.
ഫ്രഷ് ഫോൺ തന്നെ, ജസ്റ്റ് സീൽഡ് കട്ട് പീസില്ല, അടി അടിപൊളി മോഡലാണ്.
ആ എന്നാ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ആ
അതുപോലെ ഷോമിൻ്റെ ഫോർട്ടീൻ സി വി എന്ന് പറഞ്ഞ മോഡലൊക്കെ ഉണ്ട്.
ആ
ഇത് പുതിയത് വരുന്നത് നാൽപ്പത്തഞ്ച് റുപ്യാണ് വരുന്നത്. പന്ത്രണ്ട് ജി ബി റാമും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് വരുന്നതാണ്. ഇപ്പോൾ blishoper സെയിൽ ചെയ്യുന്നത് മുപ്പത്തിരണ്ട് അഞ്ഞൂറിന്.
ആ
അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും.
കുറച്ച് കൊടുക്കാം. ആ
ചിലപ്പോൾ ഫുൾ വാറണ്ടി തന്നെ ബാക്കിയുണ്ടാവും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം വാറണ്ടി കുറവുണ്ടാവും. അപ്പോൾ ഇത് ഒരുപാട് മോഡൽസ് ഉണ്ട്. കാണുന്നതൊക്കെ ആ റേഞ്ചിൽപ്പെട്ട മോഡലുകളാണ്. ഇത് ഈ കൗണ്ടറിൽ നോക്കിയാൽ അടിഭാഗത്ത് നോക്കുകയാണെങ്കിൽ കാണാം ഒരുപാട് ഫോണുകൾ ബോക്സ് ഇല്ലാത്ത ഫോൺ മാത്രമുള്ളത്. പിന്നെ ഇതിലേക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ വിവോൻ്റെ ഏറ്റവും latest model Vivo V fifty.
സീൽഡ് കട്ട് ചെയ്യാത്ത പുതിയ ഫോൺ. ഇതൊക്കെ പുതിയ റേറ്റ് വരുന്നത് പന്ത്രണ്ട് ജി ബി റാം അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് വരുന്ന ഫോണാണ്. ഇതിൻ്റെ പുതിയ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒന്നാണ്. blishoper ഇത് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് മുപ്പത്തേഴ് അഞ്ഞൂറ് സെയിൽ ചെയ്യും.
ആണല്ലേ?
ഫ്രഷ് ഫോൺ തന്നെ, യൂസ്ഡ് അല്ല, സീൽഡ് ഫ്രഷ് ഫോണ്.
ആ, യൂസ് അല്ലേ, ഫ്രഷ്, ഫീൽഡ് കട്ട് ചെയ്യാത്ത.
ഞാൻ പറഞ്ഞത് ഇതൊന്നും ഒരു രൂപ പോലും ഒരു പ്ലാറ്റ്ഫോമിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഓഫർ ഇല്ലാത്ത ഫോണാണ്.
ആ,
ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഇതിനൊന്നും ഒരു രൂപ പോലും ഓഫറില്ല. നമ്മൾ ഫ്രഷ് ഫോൺ, ഞാൻ പറഞ്ഞില്ല കേരളത്തിൻ്റെ പല ഭാഗത്തും ഇവിടേക്ക് ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരികയാണെങ്കിലും ഒരു നാലായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ കുറച്ചിട്ട് ഫ്രഷ് ഫോൺ അവർക്ക് കിട്ടും. ആ രീതിയിലാണ് blishoper സെയിൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതൊക്കെ പുതിയ മോഡൽ സാംസങ്ങിൻ്റെ A thirty five, A fifty five, A fifty five ഒക്കെ മുപ്പത്തേഴ് റുപ്യ പുതിയ വിലയുണ്ട്.
ആ,
ഇരുപത്തേഴ് രൂപ കൊടുക്കുക, പതി പതിനായിരം രൂപ വില കുറച്ചിട്ട്.
ആണല്ലേ? ഓ,
അപ്പോൾ ഞാൻ കഴിഞ്ഞ വീട്ടിലൊക്കെ ചോദിച്ചാൽ മതി, തിരുവനന്തപുരത്തുള്ള കസ്റ്റമർ ആണെങ്കിൽ അവിടെ ഇനി ഒരു കാർ എടുത്തിട്ട് പെട്രോൾ അടിച്ച് വന്നിട്ട് blishoper നിന്ന് ഫോൺ എടുക്കുകയാണെങ്കിലും അവർക്ക് നഷ്ടമല്ല.
ആ,
കാരണം പതിനായിരം രൂപ കുറച്ചിട്ട് കിട്ടുക പറഞ്ഞിട്ടാണെങ്കിൽ ഒരു പ്രൈസിന് ഒരു സ്ഥലത്തും കിട്ടാത്തൊരു മോഡലാണ്, പ്രൈസാണ് ഇതൊക്കെ.
നഷ്ടമില്ല. ആ,
ഇതൊക്കെ ഓപ്പോൻ്റെ എഫ് ട്വൻറ്റി നയൻ പ്രോ എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ വിഷുവിനേക്ക് വന്ന മോഡലാണ്. ഇതൊക്കെ നമ്മൾ ഫ്രഷ് ബോക്സ് പൊട്ടിച്ചിട്ട് രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം വരെ കുറച്ചിട്ട് കൊടുക്കും. കാരണം ബേസ് മോഡൽ ഫോണാണ്, വേറെ ഒരു ഓഫറോ കാര്യമോ ഒന്നും എവിടെയില്ല. എന്നാലും അവർക്ക് നല്ലൊരു പൈസ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഓപ്പോയുടെ വിവോയുടെ റെനോ സീരീസ് ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഓക്കെ. പിന്നെ ടാബില്ലേ?
പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാപ്ടോപ്പ്, ടാബ് നമ്മൾ ടാബ് നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ഒരുപാട് കാണിച്ചിട്ടില്ലേ, അതൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞ് ഇനി അടുത്ത നാളെ മറ്റന്നാളായിട്ട് വരാനുണ്ട്.
ലാപ്ടോപ്പ് അല്ല, കാണിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് കഴിഞ്ഞ് ആ വരാണ്ട്. സാധനം എപ്പോഴും ഉണ്ടാവും അല്ലേ?
കഴിഞ്ഞ ഇതിൽ നമ്മൾ ഒരുപാട് ടാബ് കാണിച്ചിട്ടുണ്ടല്ലേ, കുട്ടിയെ പഠിക്കാനുള്ള ക്വാണ്ടിറ്റി ടാബ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ, അതെ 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 അതെ. ആ
പിന്നെ നമ്മൾ മുമ്പേ ഉണ്ടായിരുന്നു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, ചെറിയൊരു മാസ ഗ്യാപ്പിന് നമ്മൾ നിർത്തി വെച്ചിരുന്നു, ഒരു കമ്പനി ടൈപ്പിൻ്റെ ഭാഗമായിട്ട് നിർത്തി വെച്ചിരുന്നു.
ആ ആ ആ
ഇപ്പോൾ പുതിയ ടാബ് ലാപ്ടോപ്പ് വന്നിട്ടുണ്ട്.
സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് അല്ലേ?
ആ ലാപ്ടോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആപ്പിൽ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ആവും.
ആ
അതായത് എച്ച് പിൻ്റെ ഒക്കെ കമ്പനി റീഫർബിഷ്ഡ് ലാപ്ടോപ്പ്
ആ ആ ഇപ്പോൾ നമ്മൾ ആപ്പിലിത് ആയിട്ടില്ലല്ലേ?
ആയിട്ടില്ല, ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടാണെങ്കിലൊക്കെ കാണാം.
ആ, അടു അടുത്തുണ്ടാവും.
ആ ഇതൊക്കെ പുതിയത് ഒരു ലക്ഷം രൂപയിലുള്ള ലാപ്ടോപ്പ് ആണെങ്കിൽ സെക്കൻഡ് ആകുമ്പോൾ ഒരു നാൽപ്പത് റുപ്യ റേഞ്ചിൽ ഒരു അറുപത് ശതമാനം വരെയൊക്കെ റേറ്റ് കുറവുണ്ടാവും.
ആ, ഒരു ലക്ഷത്തിന് നമുക്ക് നാൽപ്പതിനായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഇതിൽ വരെ കൊടുക്കാൻ പറ്റും. എല്ലാ മോഡലിലും ഓരോ മോഡലിനും ഓരോ റേറ്റാണ് വരുന്നത്.
ആ, തന്നെ.
ഏതാണ്ട് ഒരു ഉദാഹരണം പറഞ്ഞാൽ അത്രയും റേറ്റ് ഡിഫറൻസിലാണ് ലാപ്ടോപ്പ് നമ്മുടെ സെയിൽ ചെയ്യുന്നത്.
ആ
ഇതിന് പുതിയൊരു വർഷമാണ് വാറണ്ടി ഉണ്ടാവുക, ഈ റീഫർബിഷിന് ഒരു വർഷം കമ്പനി വാറണ്ടി ഉണ്ടാവും.
ആ ആ ആ ആ
അപ്പോൾ എന്തുകൊണ്ടും ലാപ്ടോപ്പൊക്കെ ഒരു വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഒരു ഇരുപതിനായിരം പതിനെട്ടായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
ഒരു രൂപ പോലും തരേണ്ട ആവശ്യമില്ല. സിബിൽ സ്കോർ ഓക്കെയാണ്, അവിടെ വന്നിട്ടാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇതൊക്കെ കൊടുക്കാനും പറ്റും.
കൊടുക്കാനും പറ്റും.
അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ ടി വി ഉണ്ട്.
അതെ അതെ അതെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണല്ലേ?
ടി വിൻ്റെ മോഡൽ ടി വി ഒക്കെ നമ്മൾ ആപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ കാണാം.
ആ
ടി വി ഒക്കെ നാല് വർഷം വരെ വാറണ്ടിയുള്ള Google T V, Q L E D വരുന്ന ടി വികളൊക്കെ ഉണ്ട്.
ആ
നല്ല ഓഫർ റേറ്റിലാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ.
പിന്നെ ഇതൊക്കെ പുറമെ ഓരോ കൗണ്ടറിൽ നോക്കുകയാണെങ്കിൽ കാലി ഫോണുകളായിട്ടുള്ള തന്നെ ഉണ്ട്, ബോക്സ് ഇല്ലാത്ത ഫോണുകൾ തന്നെ ഉള്ളുണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഓ, മക്കളെ എങ്ങോട്ട് പോന്നോളി നോക്കി.
ഫോണ് സീൽഡ് പൊട്ടിക്കാത്ത ഫോണുകൾ നോക്കിയ, പുതു പുത്തൻ ഫോണുകൾ സീൽഡായിട്ട് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് റേറ്റിനാണ് blishoper-ൽ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും കേട്ടോ.
അതെ,
സ്ക്രീനിൽ നമ്പർ ഉണ്ടെങ്കിൽ അതിൽ ബന്ധപ്പെടാം. അതുപോലെ അവരെ ആപ്പിൻ്റെ ലിങ്കും ഉണ്ടാവും blishoper-ൻ്റെ. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് എല്ലാ ഫോണിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വാങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്.
സെക്കൻഡ് ഫോൺ വാങ്ങിക്കുക എന്നുള്ള എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. പക്ഷെ എല്ലാവർക്കും പേടിയാണ്, എന്തെങ്കിലും തട്ടിക്കൂട്ടി വെച്ച സാധനമായിരിക്കോ സെക്കൻഡ് എന്നുള്ളൊരു കൺസെപ്റ്റ്.
അതെ അതെ, പേടിയാണ്. ആ
അതൊന്ന് മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് സെക്കൻഡ് ഫോണിൽ ഒരു വിശ്വാസം വരാൻ വേണ്ടിയിട്ടാണ് blishoper ഇങ്ങനെ ഒരു കമ്പനി ആക്കി ചെയ്തതും ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ആക്കി ചെയ്തതും ഈ നാൽപ്പതിന് ചെക്കിങ് കഴിഞ്ഞ് ഇതൊക്കെ കൊടുക്കുന്നത്.
ആ ആ അതെ
അപ്പോൾ ഏതൊരു സാധാരണക്കാരനും അവന് ഇഷ്ടപ്പെട്ട ഫോൺ എന്ത് ചെയ്യുക, സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇവിടെ വന്നിട്ട് ഫോൺ വാങ്ങിക്കാൻ വേണ്ടി പറ്റും, പേടിക്കാതെ.
അതെ, പേടിക്കാതെ, നിങ്ങളെ പറ്റിക്കുന്നുള്ള പേടി വേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റൂട്ടാ.
വേണ്ട, നൂറ് ശതമാനം ബിഷോപ്പറിലേക്ക് വരാം. അതേപോലെ തന്നെ കേരളത്തിലെ ഏതൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി phone second കാണാൻ കഴിയൂല.
ആ second hand phone കാണാൻ കഴിയും, ശരിയാണ്.
എല്ലാ കമ്പനീൻ്റെ എല്ലാ മോഡലും blishoper-ൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ആ അതെ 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 ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം.
അത്രയും കൂടുതൽ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പറ്റിയ ഏതെങ്കിലും ഒരു മോഡൽ ഇവിടെ ഇല്ലാതിരിക്കില്ല.
ഇല്ലില്ല.
ഇൻ കേസ് ഇല്ലാത്ത ഏതെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ഇവിടെ വാങ്ങി വെച്ചിട്ട് നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും.
ഓക്കെ.
കാരണം വീഡിയോസ് കാണുന്ന പ്രോഡക്റ്റൊക്കെ പോയിക്കൊണ്ടിരിക്കുമല്ലോ. ഡെയിലി blishoper പോലെ സ്റ്റോക്ക് കളക്ഷൻ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആപ്ലിക്കേഷൻ ഒന്ന് കയറി അവർക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ ഈ ആപ്പിൽ തന്നെ ബുക്ക് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ടാവും, വേറെ ആരും എടുക്കില്ല.
അപ്പോൾ അപ്പോൾ മക്കളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളി. അടിപൊളി ഫോണ്, ഒരു പറ്റിക്കലുമില്ല, അടിപൊളി ഫോണ് സ്വന്തമാക്കാം.